നമ്മളത് ഓർക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് നവംബർ പതിനാല്, ചിൽഡ്രൻസ് ഡേ ആണെങ്കിൽ കൂടെ. കാരണം അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് ആൻഡ് എയ്റ്റി ത്രീ കൺട്രീസിൽ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു യുണൈറ്റഡ് നേഷൻസിൻ്റെ റിസൊല്യൂഷനുണ്ട്. അതായത് ഒരു ബ്ലൂ റിംഗ് ആണ് ഡയബറ്റീസിൻ്റെ സിമ്പിൾ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം അത് ആ ബ്ലൂ റിങ്ങിൻ്റെ താഴെയായിട്ട് യുണൈറ്റ് ഫോർ diabetes എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ക്യാപ്ഷനുണ്ട്. ആ യുവും എന്നും വലിപ്പത്തിലാണ്. That denotes the U N, United Nations, then unite for diabetes. അതാണ് ആ ഒരു ബ്ലൂ റിംഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം നവംബർ പതിനാലാം തീയതിയും നമ്മൾ ഇത് ആചരിക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ കൂടി വരുന്ന പ്രമേഹ രോഗവും അതുകൊണ്ടുള്ള പ്രത്യാഘാതങ്ങളും. ലോകത്ത് ഏകദേശം എണ്ണൂറ് തൊട്ട് തൊള്ളായിരം മില്യൺ വരെയാണ് ഒരു വർഷത്തെ അല്ലെങ്കിൽ നമ്മുടെ diabetes കൊണ്ടുണ്ടാകുന്ന നമുക്കുള്ള നഷ്ടം. അപ്പോൾ ഇത്രയും വലിയൊരു പ്രോബ്ലം diabetes കൊണ്ടുണ്ടാകുമ്പം അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് അല്ലെങ്കിൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ, അതുകൊണ്ട് നമ്മളൊരു ആൾ ബാക്കിയുള്ളവരെ ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ വേൾഡ് diabetes ഡേ. ഈ വർഷം ഓൾ ഐസ് ഓൺ diabetes എന്നുള്ളതാണ് നമ്മുടെ പ്രമേഹ രോഗ ഈ വർഷത്തെ തീം. എല്ലാ കണ്ണുകളും പ്രമേഹത്തിൽ എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി ഇതുകൊണ്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുക, നമുക്ക് ഇത്രയും രാജ്യങ്ങളിൽ പ്രമേഹബാധിതരുള്ള ആൾക്കാരുണ്ട്, ഇല്ലാത്ത കമ്മ്യൂണിറ്റീസ് ഇല്ല, ഇല്ലാത്ത രാജ്യങ്ങളില്ല. അപ്പം ഹ്യൂജ് ആയിട്ടുള്ള ഒരു പോപ്പുലേഷൻ ഇൻവോൾവ് ആണ്. അപ്പം പ്രമേഹത്തിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള അന്താരാഷ്ട്ര സമൂഹം തന്നെ അംഗീകരിച്ചിട്ടുള്ള ഒരു ദിവസമാണ് നവംബർ പതിനാല് ലോക പ്രമേഹ ദിനം.
ഓക്കെ. സാധാരണയായി ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് ഈ പ്രമേഹ രോഗം എന്ന് പറയുന്ന അതിൻ്റെ ഒരു ഗൗരവം, അല്ലെങ്കിൽ എന്തുമാത്രം ഒരു മേജർ ഡിസീസ് എന്നുള്ള രീതിയിൽ നമുക്കത് പറയാൻ സാധിക്കും.
നമുക്കെപ്പോഴും നമ്മൾ പറയണത് പോലെ ഈ ഒരു ആളിന് ഒരു Symptoms ഇല്ലാത്ത അസുഖങ്ങൾ ചികിത്സിക്കാനോ വലിയ പാടാണ്. ഇപ്പോൾ ഒരാളിന് ശ്വാസം മുട്ടലുണ്ട്, അപ്പോൾ അദ്ദേഹത്തിന് അറിയാം എനിക്ക് ആശുപത്രി വരണം, ആശുപത്രി പോകണം, ഡോക്ടറെ കാണണം, ചികിത്സിക്കണം. ഇതേപോലെ തന്നെ ഒരാളിന് ചെസ്റ്റ് പെയിൻ വന്നു, അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് പെട്ടെന്ന് മനസ്സിലാവുകയാണ്, നമുക്ക് പെട്ടെന്ന് തന്നെ വൈദ്യസഹായം ആവശ്യമുണ്ട്. പക്ഷേ പ്രമേഹം എന്ന് പറയുന്ന ഒരു അസുഖത്തിൻ്റെ ഒരു പ്രോ ഒരു ഒരു കുഴപ്പമെന്ന് പറയുന്നത് കാര്യമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലാത്ത ഒരു അസുഖമാണ് പ്രമേഹം. അപ്പം നമുക്ക് ഇതിൻ്റെ Symptoms, ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പലപ്പോഴും ഇത് ശ്രദ്ധിക്കാറില്ല. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ ക്രോണിക് നേച്ചറാണ്. ഇത് ഒരു ഒരു എനിക്ക് കുറച്ച് ഷുഗറുണ്ട്, എനിക്ക് കുറച്ച് പ്രമേഹത്തിൻ്റെ അസുഖമുണ്ട്, ഇത് വളരെ ലൈറ്റായിട്ട് കാണുന്ന ഒരു സമൂഹം നമുക്കുള്ളപ്പോൾ നമുക്കിതിൻ്റെ ബോധവൽക്കരണം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഡയബറ്റീസിനെ കുറിച്ച് ചോദിക്കുവാണെങ്കിൽ മദർ ഓഫ് ഓൾ ഡിസീസസ് എന്ന് പറയേണ്ടി വരും. ഏഹ് പ്രമേഹമുള്ള ഒരാളിന് എന്തോ പ്രമേഹത്തിന് ഇപ്പം ഒരാളിന് പ്രമേഹം ഉണ്ടെന്ന് കണ്ടുപിടിക്കുമ്പം തന്നെ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു equivalent to first heart attack എന്നാണ്. ഓക്കെ, അപ്പോൾ diabetes is equivalent to your first heart disease heart attack എന്നുള്ളതാണ്. പണ്ട് ഇതൊരു ഹോർമോൺ അസുഖമായിട്ടാണ് മനസ്സിലാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മൾ പ്രമേഹത്തെ ഒരു കാർഡിയോവാസ്കുലർ ഡിസോർഡർ, അതായത് ഹൃദയത്തിനും ഞരമ്പുകൾക്കുമുള്ള ഒരു അസുഖത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രമേഹത്തെ മനസ്സിലാക്കുക. അപ്പം മെഡിസിൻ ഒരു എവർ ഡെവലപ്പിംഗ് സയൻസ് ആണല്ലോ. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ ഇൻഫർമേഷൻ നമുക്ക് വരുന്നു, പുതിയ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു, പുതുതായിട്ടുള്ള ശാസ്ത്രീയ പഠനങ്ങൾ നമ്മൾ നടത്തുന്നു. ഇതിൽ നിന്നൊക്കെയാണ് നമ്മൾ ഗൈഡ് ലൈൻസ്, നമ്മൾ എങ്ങനെ ഒരു അസുഖത്തിനെ ചികിത്സിക്കണം, എന്തൊക്കെയാണ്. അതുകൊണ്ടാണ് ഒരു മൂന്ന് വർഷം മുമ്പ് നൂറ്റി മുപ്പത് ഫാസ്റ്റിംഗ് നോർമലായിരുന്നു എന്നുള്ള നിന്ന് മാറി ഇപ്പം നമ്മൾ നൂറ്റി ഒമ്പത് ഷുഗേഴ്സ് നോർമലാണെന്ന് നമ്മൾ പറയുന്നത്. ഓരോ വർഷവും നമ്മൾക്ക് ലഭിക്കുന്ന പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ ലോകത്തെമ്പാടുമുള്ള വൈദ്യശാസ്ത്ര സമൂഹം ഇതിനെ പുതിയ ഗൈഡ് ലൈൻസ് ആക്കി മാറ്റുകയും സാധാരണക്കാരിലോട്ട് അത് എത്തിക്കാൻ എടുക്കുന്ന ശ്രമത്തിൻ്റെ ഭാഗമാണ്. അപ്പം പ്രമേഹം ഒരു ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ലോകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഉള്ള മുന്നൂറോ നാന്നൂറോ കോടി പ്രമേഹമുള്ളവരുടെ ഇത് മാറ്റി വെച്ചാൽ പോലും, അല്ലെങ്കിൽ മില്യൺ ആൾക്കാർക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ പോലും, പ്രമേഹം ഉണ്ടെന്ന് അറിയാത്ത ഏകദേശം കോടിക്കണക്കിന് ആൾക്കാർ നമുക്കുണ്ട്. അതായത് നമുക്ക് ഡയഗ്നോസ്ഡ് ആയിട്ടുള്ള diabetes ഉള്ളവർ, അതായത് പ്രമേഹ രോഗം ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാരെക്കാളും എത്രയോ മടങ്ങാണ് നമ്മുടെ സമൂഹത്തിൽ പ്രമേഹം ഉണ്ടെന്ന് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ. അപ്പോൾ നമ്മൾ കാണുന്ന പ്രശ്നം വളരെ ചെറിയ ഒരു പ്രോബ്ലമാണ്. ലോകത്ത് അന്ധത ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും number one villain for blindness is diabetes. Road traffic accidents കഴിഞ്ഞാൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കാലുകൾ മുറിച്ച് മാറ്റേണ്ടി വരുന്നത് പ്രമേഹ രോഗികൾക്കാണ്. എല്ലാ മൂന്ന് മിനിറ്റിലൊരിക്കലും ഒരാൾ diabetes കാരണം മരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പം ലോകത്തിലെ one of the most threatening ഇഷ്യൂസാണ്. അപ്പം ഇന്ത്യയിലും ചൈനയിലും സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിലും പ്രമേഹത്തിൻ്റെ തോത് നമ്മൾ വളരെ അലാമിംഗ് ആയിട്ടാണ് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ കേരളത്തിലോ സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിലോ നോക്കുവാണെങ്കിൽ നമ്മുടെ പ്രമേഹം ഒരു ഒരു ദിവസം ഒരു ആവറേജ് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരു ദിവസം ആശുപത്രിയിൽ ഒ പിയിൽ കാണുന്ന പേഷ്യൻസിൽ ഒരു ഒരു പത്ത് പേരെ കാണുമ്പോഴത്തേക്ക് മിനിമം മൂന്ന് പേരല്ലെങ്കിൽ നാല് പേര് നമുക്ക് ഡെഫിനറ്റ്ലി diabetes ഉള്ള ആൾക്കാരാണ്. ഒരു മെഡിക്കൽ ഒ പി പോലും അതൊരു diabetes എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന ഏകദേശം എട്ട് തൊട്ട് ഒമ്പത് പേര് പത്ത് രോഗികളിൽ ഡയബറ്റീസുമായിട്ട് ബന്ധമുള്ള അസുഖങ്ങൾ ആൾക്കായിട്ടാണ് ചികിത്സിക്കാനായിട്ട് വരുന്നത്. അപ്പം പ്രമേഹം ഡെഫിനറ്റ്ലി ഒരു പ്രശ്നം തന്നെയാണ്. അതിന് വേറെ ഒരു തലം കൂടെ ഉള്ളത്, നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ ചെറിയ പ്രായത്തിലാണ് നമുക്ക് പ്രമേഹം കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രോബ്ലംസ് ഉള്ളത്. നമുക്ക് ഒരു രാജ്യത്തിൻ്റെ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയുടെ പ്രൊഡക്ടിവിറ്റി വരുന്നത് അവരുടെ യങ്സ്റ്റേഴ്സിലാണ്. അപ്പോൾ ഇപ്പോൾ പണ്ട് നമുക്ക് diabetes ഉള്ള ആൾക്കാരുടെ ആവറേജ് ഏജ് എടുത്ത് നോക്കൂ. ഇപ്പം നമുക്ക് ഇരുപത്തഞ്ച് വയസ്സിനും ഇരുപത്തെട്ട് വയസ്സിലും മുപ്പത് വയസ്സിലും കുഞ്ഞുങ്ങളിലും ഇതെല്ലാം വരുന്ന പ്രമേഹത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോലൊരു ഡെവലപ്പിംഗ് കൺട്രിയിൽ നമ്മുടെ ഏറ്റവും അത്യാവശ്യമുള്ള വർക്ക് ഫോഴ്സ്, നമ്മുടെ രാജ്യത്തിൻ്റെ ക്രീമായിട്ടുള്ള ആൾക്കാരിൽ കണ്ടു കാണുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളിലൊന്നാണ് പ്രമേഹം. കണ്ടുപിടിച്ചിട്ടുള്ള ആൾക്കാരിലും അതെ, കണ്ടുപിടിക്കാത്തവരിലും അതെ. അപ്പം നമുക്ക് ഒരിക്കലും പ്രമേഹത്തിൻ്റെ ഒന്ന് പുറംതിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല. പ്രമേഹ രോഗത്തിനോട് നമുക്ക് നമ്മുടെ നോയ്സ് ലെവൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നമ്മുടെ ബഹളങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, നമ്മുടെ അവയർനെസ് പ്രോഗ്രാംസ് വന്നുകൊണ്ടേയിരിക്കും, നമ്മൾ മാസ് സ്ക്രീനിങ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം നമുക്കൊരിക്കലും നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റാത്ത, തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പ്രമേഹം വളർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഡോക്ടർ ഇപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ സംസാരിച്ചു ഹൃദയത്തിനും അതുപോലെ ഞരമ്പുകൾക്കും ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ്, അതൊന്ന് കൂടുതൽ വിശദീകരിക്കാമോ സർ?
തീർച്ചയായും. സി, നമുക്ക് ഈ പ്രമേഹ രോഗികൾ, ഞാൻ പറഞ്ഞല്ലോ, പ്രമേഹം തന്നെ ഒരു ഹാർട്ട് ഡിസീസായിട്ടാണ് ഇപ്പം മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ കൊറോണറി ആർട്ടറി ഡിസീസ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് പോകുന്ന ഒരു ആൾ എന്തുകൊണ്ട് ഹാർട്ട് ഡിസീസ് ഹാർട്ട് അറ്റാക്ക് വന്നു എന്ന് നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഫാമിലി ഹിസ്റ്ററി, കുടുംബ പശ്ചാത്തലം, കൊളസ്ട്രോൾസിൻ്റെ അളവ്, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഇതിനെക്കാളുമൊക്കെ മുകളിൽ വരുന്ന സാധനം ഡയബറ്റീസാണ്. അതായത് ഏകദേശം നൂറ് ആൾക്കാർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതിലേകദേശം നാൽപ്പത് പേരും പ്രമേഹ രോഗികളായിരിക്കും. ഈ പ്രമേഹ രോഗികൾ പുകവലിച്ചാൽ ഇതിൻ്റെ അളവ് നാൽപ്പത് ശതമാനത്തിൽ നിന്ന് അറുപത് ശതമാനത്തിലോട്ടോ എഴുപത് ശതമാനത്തിലോട്ടോ കൂടാം. അതായത് പത്ത് പുകവലിക്കുന്ന പ്രമേഹ രോഗികളുണ്ടെങ്കിൽ അതിൽ അറുപത് ശതമാനം അല്ലെങ്കിൽ ആറ് പേർക്ക് അല്ലെങ്കിൽ ഏഴ് പേർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട്. പുകവലി ഇല്ലെങ്കിൽ പോലും നാൽപ്പത് ശതമാനം പ്രമേഹമുള്ളവർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരുന്നു എന്നാണ് കണക്ക്. അപ്പം ഈ ഹാർട്ട് ഡിസീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ Prevention, നമ്മളിപ്പം പറയുമല്ലോ, നമ്മൾ അസുഖങ്ങൾ വരാണ്ട് നോക്കണം, Prevention is better than cure. നമ്മളെല്ലാവരും പറയുകയാണെങ്കിൽ നമുക്ക് അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് അസുഖം വരാണ്ട് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് അസുഖം വരാണ്ട് നോക്കുന്നത്? അപ്പോൾ diabetes കെയർ ഇമ്പോർട്ടൻ്റ് അല്ലേ? അപ്പോൾ പ്രമേഹ രോഗം നമ്മൾ ഒരു നല്ലവണ്ണം നിയന്ത്രിച്ച് നിർത്തി കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഈ ഹീമോഗ്ലോബിൻ എ വൺ സി അല്ലെങ്കിൽ ഷുഗറിൻ്റെ ആവറേജ് എന്ന് പറയുന്ന ടെസ്റ്റ്, അതിൻ്റെ അളവ് ഏഴ് ശതമാനത്തിൽ നിൽക്കണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നതിൻ്റെയും ഡോക്ടർമാരത് എൻഫോഴ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെയും കാരണം ഈ പറയുന്ന ഓരോ ശതമാനം എ വൺ സി നമ്മൾ കുറയ്ക്കുമ്പോഴും ഇരുപത്തഞ്ച് ശതമാനം ഹാർട്ട് അറ്റാക്കിനുള്ള റിസ്ക് കുറയുമെന്നാണ്. മനസ്സിലായില്ലേ? അപ്പം നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്താൽ ഈ ഉയർന്നു വരുന്ന, നമ്മളിപ്പം ഇന്ത്യയിലെയും ലോകത്തിലെയും ആൻജിയോപ്ലാസ്റ്റി ക്യാപിറ്റലാണ് നമ്മൾ ഈ കേരളത്തിൽ. കേരളത്തിൽ എത്രയോ സെൻറ്റേഴ്സ് ഉണ്ട്. ഈവൻ അമേരിക്കയിൽ പോലും ഇത്രയും ക്ലോസ് ആയിട്ട് ഹാർട്ട് സെൻറ്റേഴ്സ് ഉള്ള ഒരു സ്ഥലം ലോകത്തുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം നമുക്കിവിടെ അഭൂതപൂർവമായിട്ടുള്ള രീതിയിൽ വരുന്ന ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുടെ എണ്ണം തീർച്ചയായിട്ടും പ്രമേഹമായിട്ടും നമ്മുടെ ജീവിത രീതിയുമായിട്ടും ലിങ്ക്ഡാണ്. അപ്പം പ്രമേഹം നമുക്ക് നിയന്ത്രിച്ച് വയ്ക്കാൻ പറ്റിയാൽ ഒരളവ് വരെ നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ നമുക്ക് പിടിച്ചു നിർത്താം. നമ്മുടെ ആൻജിയോപ്ലാസ്റ്റീസിൻ്റെ എണ്ണം കുറയും, നമ്മുടെ ബൈപ്പാസ് സർജറീസിൻ്റെ എണ്ണം കുറയും. ഉറപ്പായിട്ടും നമുക്കൊരു ഡിഫറൻസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഇപ്പോൾ ഹൃദയ സംബന്ധമായ രോഗങ്ങളെ പറ്റി പറഞ്ഞത്, ഇതല്ലാതെ മറ്റ് കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്?
സി, ഇപ്പം നമുക്ക് കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ ഈ നമുക്ക് ഞാനൊരു ഉദാഹരണം പറയാം. നമ്മളൊരു പൈപ്പിനകത്തൂടെ നമ്മൾ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ വെള്ളം ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ കുറേ കാലം കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള അഴുക്കെല്ലാം, നമ്മൾ ഈ വെള്ളത്തിലുള്ള മഡും അഴുക്കും എല്ലാം ഈ ട്യൂബിനകത്ത് അല്ലെങ്കിൽ പൈപ്പിനകത്ത് അടിഞ്ഞു കൂടാൻ തുടങ്ങും. ഓക്കെ, ഇത് അടിഞ്ഞു കൂടി കൂടി ഒരളവ് വരുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ ഇതിനകത്തൂടെ പോകാനുള്ള തോത് കുറയും. മനസ്സിലായില്ല? അപ്പോൾ അതിൻ്റെ വിസ്തീർണം അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റളവ് ഈ ഇത് കാരണം കുറഞ്ഞു വരുന്നത് പോലെയാണ് നമ്മുടെ രക്തധമനികൾ. ഇതിനകത്തുള്ള കൊഴുപ്പും ആ പൂരിത കൊഴുപ്പും അതുപോലെ തന്നെ ഫ്രീ ഫ്രീ ഫാറ്റി ആസിഡ്സും റാഡിക്കൽസും എല്ലാം രക്തക്കുഴലുകളുടെ രക്തം പോകാനുള്ള സ്ഥലത്തിൻ്റെ ലഭ്യത കുറയ്ക്കും. അപ്പോൾ ഇത് കംപ്ലീറ്റായിട്ട് ബ്ലോക്ക്ഡായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിനെയാണ് നമ്മൾ ഹൃദയത്തിനാണെങ്കിൽ നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയും, ബ്രെയിനിലാണെങ്കിൽ നമ്മൾ സ്ട്രോക്ക് എന്ന് പറയും, പിന്നെ നമുക്ക് ഈ കാലിലോട്ടുള്ള രക്തപ്പാച്ചിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെരിഫറൽ വാസ്കുലർ ഡിസീസ് എന്ന് പറയും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസിക് ആയിട്ടുള്ള സംഗതി എന്ന് പറയുന്നത് രക്തക്കുഴലുകൾ വരുന്ന അടവാണ്. അത് നമുക്ക് ഹൃദയത്തിലും കാലിലും ബ്രെയിനിലും ഒക്കെ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ ഈ പറയുന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്.
ഓക്കെ ഡോക്ടർ, ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു ഈ കാല്